ആലപ്പുഴ ജനറൽ ആശുപത്രിയിൽ ഓപ്പൺ ജിം തുറന്നു. പ്രകൃതി സൗഹൃദമാകാൻ ഹരിത പ്രോട്ടോകോൾ പ്രഖ്യാപിച്ചു. ആരോഗ്യകരമായ ജീവിതശൈലി രൂപപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ആലപ്പുഴ ജനറൽ ആശുപത്രിയിൽ ഓപ്പൺ ജിം ജീവനക്കാർക്കും പൊതുജനങ്ങൾക്കുമായി തുറന്നുകൊടുത്തു. ജനറൽ ആശുപത്രിയിൽ RMO ക്വാർട്ടേഴ്സിന് സമീപം സ്ഥാപിച്ച ഓപ്പൺ ജിമ്മിന്റെ ഉദ്ഘാടനവും ഹരിത പ്രോട്ടോകോൾ പ്രഖ്യാപനവും ആലപ്പുഴ നഗരസഭാ അധ്യക്ഷ കെ കെ ജയമ്മ നിർവഹിച്ചു. ജനറൽ ആശുപത്രി പൂർണ്ണമായും പ്രകൃതി സൗഹൃദമാക്കുന്നതിന്റെ ഭാഗമായാണ് ഹരിത പ്രോട്ടോകോൾ പ്രഖ്യാപനം നടത്തിയത്. ആശുപത്രിയിൽ എത്തുന്നവർ ഭക്ഷണ സാധനങ്ങളും മറ്റും കൊണ്ടുവരുന്നതിന് സ്റ്റീൽ പാത്രങ്ങൾ, തുണിസഞ്ചികൾ തുടങ്ങിയവ ഉപയോഗിക്കാൻ ഹരിത പ്രോട്ടോകോൾ പ്രഖ്യാപനം ഇടയാകട്ടെ എന്ന് നഗരസഭാ അധ്യക്ഷ കെ കെ ജയമ്മ പറഞ്ഞു. പവർ ലിഫ്റ്റിംഗ് ദേശീയ ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡ് മെഡൽ നേടിയ ആശുപത്രിയിലെ നഴ്സിംഗ് അസിസ്റ്റന്റ് ഇന്ദിര എല്ലിനെ ചടങ്ങിൽ ആദരിച്ചു.
നമുക്ക് ഓരോരുത്തർക്കും, ഓരോ ആളുകൾക്കും ഇന്ന് കൊളസ്ട്രോളും ഷുഗറും പ്രഷറും ഒക്കെ ഇല്ലാത്ത ഒരാൾ പോലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഇല്ല എന്ന് പറയേണ്ടി വരുന്ന സന്ദർഭം കൂടിയാണ്. അപ്പൊ ഇതിനൊക്കെ പരിഹാരം എന്ന നിലയിൽ നമുക്ക് ഇത്തരത്തിലുള്ള ജിമ്മ്, അതോടൊപ്പം തന്നെ ഓരോ തരത്തിലുമുള്ള കായിക ശേഷി വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പലരും അത്തരം കാര്യങ്ങൾ മടിയാണ്. ഒരു അരമണിക്കൂർ നേരം നടക്കുക എന്നുള്ളത് പോലും ഇപ്പോൾ അസാധ്യമായിരിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ അസുഖം വന്നതിന് ശേഷം ഡോക്ടർമാർ പറയുന്നു അരമണിക്കൂർ ഒരു മണിക്കൂർ നടക്കണമെന്നും അല്ലെങ്കിൽ വ്യായാമം ചെയ്യണമെന്നും. ഇതൊക്കെ പറയുമ്പോഴും നമുക്ക് വെളുപ്പിനെ ഒന്ന് എഴുന്നേറ്റ് നടക്കാനുള്ള മടി മൂലം ഒന്നും ചെയ്യാത്ത സാഹചര്യം, അതിനതിന് അടിക്കടി രോഗങ്ങൾ വരുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. എന്നാൽ അത്തരം കാര്യങ്ങളിൽ നിന്ന് മാറുന്നതിന് വേണ്ടി നമുക്ക് നമ്മുടെ ജീവിതശൈലിയിൽ തന്നെ മാറ്റം വരുത്തേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഹരിത പ്രോട്ടോകോൾ, മറ്റ് ഹോസ്പിറ്റലുകളിലൊക്കെ തന്നെ ഹരിത പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടുള്ള സമീപനങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. നമ്മുടെ ജനറൽ ഹോസ്പിറ്റലിലും അത്തരം കാര്യങ്ങൾ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം.